ഹലോ, അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി തന്നെയാണിത്. അപ്പോൾ ആ കോഴിക്കോട് റൂഫൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോണി ഉണ്ടാക്കാണ്ട് താഴേക്ക് ഇറങ്ങാനുള്ള, മുറ്റത്തുനിന്ന് താഴേക്ക് ഇറങ്ങാനുള്ള കോണി. അപ്പോൾ ഇത് മൂന്നുക്കൊന്നരനോട് ഫ്രെയിം ചെയ്തിട്ടാണ് ലാൻഡിങ് ഉണ്ടാക്കുന്നത്. ചെറിയ ലാൻഡിങ് ആണ്. അര മീറ്റർ വീതി, അതേപോലെ 80 സെൻറ്റിമീറ്റർ നീളം, അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തലക്കൽ പട്ട കൊടുത്തിട്ടുള്ളത് ഫിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ആ പട്ട കൊടുത്തത്. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഇത് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മൂന്നുക്കൊന്ന് രണ്ടെണ്ണം വെച്ചിട്ടാണ് ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അധികം വീതിയൊന്നും വേണ്ട, ജസ്റ്റ് എപ്പോഴും ഉപയോഗിക്കാനുള്ള സംഭവമൊന്നുമല്ല, അതുകൊണ്ട് സിമ്പിളായിട്ടാണ് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ലാൻഡിങ് ഇതാ സെറ്റാക്കി, അപ്പോൾ ജസ്റ്റ് ഒരു കുത്ത് കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഈ പട്ട അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് കമ്പി അടിച്ച് വെൽഡ് ചെയ്തൊക്കെയാണ്. കോൺക്രീറ്റ് ഇട്ട സ്ഥലമാണ്, അതുകൊണ്ട് പിന്നെ നല്ല ഉറപ്പുണ്ടാവും.
അപ്പോൾ ഈ ലാൻഡിങ് നീളം കൂടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുറ്റത്തിൻ്റെ ഈ കെട്ട് ചെരിഞ്ഞിട്ടാണ് വരുന്നത്, താഴേന്ന് മേലേക്ക് ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം കോണി സ്ക്വയർ ആക്കുമ്പം മേലേക്ക് എത്തുമ്പോഴേക്ക് വൈഡായിട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലാൻഡിങ് ഒന്ന് നീളം കൂടാൻ കാരണം. അങ്ങനെ സ്റ്റെപ്പൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുൾ വെൽഡിങ് ചെയ്യാണ്ട് അതുപോലെ ഹാൻഡ് റെയിലും കൊടുക്കാണ്ട്. അപ്പോൾ താഴെ ഇവിടെ ഒരു കല്ല് വെച്ചിട്ട് അതിൻ്റെ മേലെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിലത്ത് നേരിട്ട് മണ്ണിൽ കൊടുക്കണ്ടെന്നുള്ള നിലക്ക് അങ്ങനെ ചെയ്തതാണ്. കാല് ഈ മൂന്നുക്കൊന്നരൻ്റെ ഈ സ്ക്വയർ പൈപ്പ് തന്നെയാണ് കാലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ലൂസ് മണ്ണായതുകൊണ്ട് ഒരു നല്ലൊരു കല്ല് വെച്ചിട്ട് അടിച്ച് താത്തിയിട്ടാണ് അതിമക്കാണ് ഫിറ്റിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെൽഡിങ് ഓരോ പൈപ്പിന് തന്നെ ഫുള്ളായിട്ട് വലിച്ചടിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ സെൻട്രൽ ഗ്യാപ്പ് വിട്ടിട്ടാണ് വെൽഡിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഗ്യാപ്പ് ഒന്ന് MCയിൽ വെച്ചിട്ട് അടക്കുകയാണ്. വെള്ളം ഇറങ്ങണത് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ വെൽഡ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്രയും സ്ഥലം തുരുമ്പാവാനും സാധ്യത കൂടുതലാണ്. കൂടുതൽ വെൽഡിങ് അടിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഉറപ്പിനുള്ളൊരു വെൽഡിങ് മാത്രം ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഉച്ച 2 മണിയായി. അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പം മീൻ പൊരിച്ചതും നല്ല തേങ്ങ വറുത്തരച്ച കറിയുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം.
അങ്ങനെ ഫുഡ് കഴിച്ച് അരമണിക്കൂർ റെസ്റ്റും കഴിഞ്ഞ് പണി തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഒരു ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇവിടെ ഇതാ എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ ഒന്ന് സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ വൈഡായി വന്നപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ കൊടുത്തേക്കാണ്. അപ്പം കയറാനും ഇറങ്ങാനും സുഖം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കൊടുത്തതാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങുന്നിടത്തൊരു ഡോറ് സെറ്റാക്കാണ്ട്. അപ്പോൾ ഡോറാണ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. 3/4 ഇഞ്ച് സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഫുള്ളായിട്ട് ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ വരുന്നതും ഫുള്ളായിട്ട് എല്ലതും 3/4 സ്ക്വയറാണ് കൊടുത്തത്. ലോറി ഇഞ്ചസാണ് ഉപയോഗിക്കുന്നത്, ചെറിയ ലോറി ഇഞ്ചസാണ്. അങ്ങനെ ഡോറ് സെറ്റായി. ചെറിയൊരു ഓടാമ്പില കൊടുത്തിട്ടുണ്ട് ജസ്റ്റ് ഒന്ന് ലോക്കാക്കിയിടാൻ. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഫ്ലെക്സ് ഒന്ന് തട്ടിയിട്ട് പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞ്. ഇനി ഇതാ ഈ ഒരു രണ്ട് ഡോറും കൂടെ ചെയ്യാണ്ട് 3/4 ഇഞ്ച് സ്ക്വയർ പൈപ്പ് കൊണ്ട് ഫ്രെയിം ചെയ്തിട്ട് നെറ്റ് അടിച്ചിട്ടാണ് ഡോറ് ചെയ്യുന്നത്. ലോർ ഇഞ്ചസാണ് കൊടുക്കുന്നത് ഇഞ്ചസായിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം.